പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സൂബോറോ വോയിസിൻ്റെ ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വലിയ ഒരു സന്തോഷത്തിൻ്റെ സുദിനമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ സൂബോറോ വോയിസ് അതിൻ്റെ അമ്പതാമത്തെ എപ്പിസോഡിലേക്ക് വന്നു നിൽക്കുകയാണ്. ദൈവത്തെ വളരെ വിനയത്തോടെ മഹത്വപ്പെടുത്തുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ കഴിഞ്ഞ അമ്പത് എപ്പിസോഡുകൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് ദൈവവചനത്തെ പഠിക്കാൻ, ചിന്തിക്കാൻ ഒക്കെ ദൈവം ഇടയാക്കിയ വൻ വിധങ്ങളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ ശുശ്രൂഷകളിൽ സഹായിച്ച ബഹുമാനപ്പെട്ട ബിജു മുങ്ങാങ്കുന്നേലച്ഛൻ, ബഹുമാനപ്പെട്ട ലിജിൻ കുര്യൻ പാണാട്ടിലച്ഛൻ എന്നിവരെ ഈ സമയത്ത് വളരെ വിനയത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. കഴിഞ്ഞ അമ്പത് എപ്പിസോഡുകൾ പിന്നിടുമ്പോൾ ദൈവത്തെ നമുക്ക് വളരെ വിനയത്തോടെ മഹത്വപ്പെടുത്താം. ഈ വചനകേൾവി നമുക്ക് രൂപാന്തരത്തിനും അനുഗ്രഹത്തിനും കാരണമാകട്ടെ എന്ന് വിനയത്തോടെ പ്രാർത്ഥിച്ച് വലിയ സന്തോഷത്തോടുകൂടെ ഇന്ന് തൃശ്ശൂർ ഭദ്രാസനത്തിൻ്റെ അഭിവന്ദ്യ പിതാവായ ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലീമീസ് തിരുമനസ്സാണ് ഈ അമ്പതാം എപ്പിസോഡിൽ നമുക്ക് ദൈവവചന സന്ദേശം നൽകിത്തരുന്നത്. അഭിവന്ദ്യ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ചാരിതാർത്ഥ്യത്തോടും ആനന്ദത്തോടും കൂടെയാണ്, വളരെ ആദരവോടും ബഹുമാനത്തോടും കൂടെയാണ് തിരുമേനിയെ നോക്കിക്കാണുക. ദൈവവചനത്തിൽ അഗാധമായ പാണ്ഡിത്യമുള്ള, ദൈവവചനത്തിൽ അഗാധമായ അറിവുള്ള അഭിവന്ദ്യ പിതാവ് വചനത്തെ തൻ്റെ കൈകളിലെടുത്ത് തൻ്റെ നാവിൽ കൂടെ വചനത്തെ എടുത്ത് അമ്മാനമാടുന്ന ഒരു ശ്രേഷ്ഠ പിതാവാണ്. അനുഗ്രഹീതനായ, വചനത്തിൽ അധിഷ്ഠിതമായ ജീവിതത്തെ നയിക്കുന്ന, മാതൃകാപരമായ ജീവിതാനുഭവങ്ങളിൽ കൂടെ പരിശുദ്ധ സഭയെ നയിക്കുന്ന, പ്രത്യേകിച്ച് തൃശ്ശൂർ ഭദ്രാസനത്തിൻ്റെ സർവവുമായ അഭിവന്ദ്യ പിതാവായ ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലീമീസ് തിരുമനസ്സിനെ ഈ അമ്പതാം എപ്പിസോഡിൻ്റെ അനുഗ്രഹീത സന്ദേശം നൽകി അനുഗ്രഹിക്കുവാനായിട്ട് വളരെ വിനയത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് നമ്മോട് സംസാരിക്കും. ദൈവനാമം മാത്രം മഹത്വമെടുക്കട്ടെ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. തൃശ്ശൂർ ഭദ്രാസനത്തിലെ കട്ടിലപൂവ്വം സെന്റ് മേരീസ് സൂബോറോ യാക്കോബായ സുറിയാനി പള്ളിയുടെ സൂബോറോ വോയിസിൻ്റെ അൻപതാം എപ്പിസോഡിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നോമ്പ് അനുഗ്രഹത്തിൻ്റേതാണ്. നോമ്പും പ്രാർത്ഥനയും സാത്താനോട് യുദ്ധം ചെയ്യാനുള്ള പ്രധാന ആയുധമാണ്. ഉപവാസവും പ്രാർത്ഥനയും സാത്താനോട് യുദ്ധം ചെയ്യാനുള്ള പ്രധാന ആയുധങ്ങളാണ്. നോമ്പിൽ നമുക്ക് ജാഗരിക്കാം. ഈ നോമ്പിൻ്റെ നാൽപ്പത് ദിവസം പിന്നിടുന്ന ഈ അവസരത്തിൽ എന്തെല്ലാം ചിന്തകളാണെന്ന് നമുക്ക് ദൈവത്തിൽ ശ്രദ്ധാപൂർവം സൂക്ഷിച്ച് വീക്ഷിക്കാം. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ച് നാൽപ്പത് രാവും നാൽപ്പത് പകലും സാത്താനോട് യുദ്ധം ചെയ്ത് ഉപവാസത്തിൻ്റെ ശ്രേഷ്ഠമായ മാതൃക കാണിച്ചു തന്നിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ഉപവാസം എങ്ങനെയുണ്ട് എന്ന് പരിശോധിക്കുക കൂടിയാണ് ഇന്നത്തെ ദിവസം അന്വർത്ഥമാക്കുന്നതിലൂടെ നാം ചെയ്യുക. ഉപവാസവും നോമ്പും സാത്താനോട് യുദ്ധം ചെയ്യാനുള്ള വലിയ ആയുധമാണ്. നോമ്പും പ്രാർത്ഥനയും സാത്താനോട് യുദ്ധം ചെയ്യാനുള്ള വലിയ ആയുധങ്ങളാണ്. ഉപവാസം എന്നത് ഭക്ഷണം ഉപേക്ഷിക്കുക. നോമ്പ് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് കാർണിവോറസായ അല്ലെങ്കിൽ മാംസ മാംസബുക്കായ ഒരുവനെ സംബന്ധിച്ചിടത്തോളം ഇറച്ചി, മുട്ട, മാംസം മുതലായൊക്കെ ഉപേക്ഷിക്കുക. ഹെർബിവോറസായ ഒരുവനെ സംബന്ധിച്ചിടത്തോളം പച്ചക്കറിയാണ് അല്ലെങ്കിൽ സസ്യബുക്കാണ്. മനുഷ്യൻ ഓംനിവോറസുമാണ്, മാംസബുക്കുമാണ് സസ്യബുക്കുമാണ്, രണ്ടും കൂടെ കൂടിയതാണ് ഓംനിവോറസ്, മിശ്രബുക്ക്. എന്നാൽ നോമ്പ് എന്ന് പറയുന്നത് ഭക്ഷണം പരിശുദ്ധ സഭയുടെ കൽപ്പന പ്രകാരം ഉപേക്ഷിക്കേണ്ടവയെ ഉപേക്ഷിച്ചുകൊണ്ട്, ജീവിതത്തിൽ ലളിതമായ ജീവിതം ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിൽ ഒന്നോ ഒന്നാകുവാൻ തക്കവിധം ആഗ്രഹിച്ച് പരിശുദ്ധാത്മാവിനോടുകൂടെ വസിക്കുക എന്നതാണ്. ഈ ദിവസത്തെ ദൈവവചനം ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. മത്തായി സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനത്തിലും ലൂക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങളിലൂടെയും കടന്നുപോയാൽ നമുക്ക് ഇന്നത്തെ ദിവസത്തിൻ്റെ വചനഭാഗം കണ്ടെത്താനായിട്ട് സാധിക്കും. അവിടെ നാൽപ്പത് രാവും നാൽപ്പത് പോലെ നമ്മുടെ കർത്താവ് ഉപവസിച്ചതിന് ശേഷം വരുമ്പോൾ പിശാച് അഥവാ പാപം ചെയ്ത മാലാഖ പ്രലോഭകനായി വരികയാണ്, ടെംപ്റ്റേഷൻസ് കൊടുക്കുകയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം അല്ലാത്ത ചില കാര്യങ്ങളിലൂടെ യേശുതമ്പുരാനെ അല്ലെങ്കിൽ ദൈവപുത്രനെ, കർത്താവ് തന്നെ തന്നെ വിളിക്കുന്നത് സൺ ഓഫ് മാൻ എന്നാണ്, മനുഷ്യപുത്രൻ എന്നാണ്.
ആ ദൈവപുത്രനെ പ്രലോഭിപ്പിക്കുകയാണ്. ഒരു ഇക്വേഷൻ നമുക്കിങ്ങനെ പഠിക്കുവാൻ സാധിക്കും. Temptations plus desire is equal to sin. പ്രലോഭനങ്ങളോട് ഇഷ്ടം തോന്നിയാൽ, ആഭിമുഖ്യം കാണിച്ചാൽ അത് പാപമാകും. പ്രലോഭനങ്ങളോട് ആഭിമുഖ്യം കാണിക്കുന്നില്ലെങ്കിൽ പാപമാകുകയില്ല. ദൈവപുത്രന് പ്രലോഭനങ്ങളുണ്ടായെങ്കിൽ മനുഷ്യർക്കെല്ലാം പ്രലോഭനങ്ങളുണ്ടാകും, സർവ്വസാധാരണയാണ്. അത് പിശാചിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. പിശാച് ആരാണെന്ന് ചോദിച്ചാൽ രണ്ട് പത്രോസ് രണ്ട് നാലിൽ പാപം ചെയ്ത മലാഖമാരാണ്. മലാഖമാരെ നമുക്ക് കാണാൻ വയ്യ, അതുപോലെ പാപം ചെയ്ത മലാഖമാരായ പിശാചുക്കളെയും കാണാൻ വയ്യ. കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെയും സൃഷ്ടാവാണ് ദൈവം. നമുക്ക് ഗോചരമല്ലാത്ത പല സൃഷ്ടികളും ഉണ്ടെന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് വിശുദ്ധിയിലേക്ക് നയിക്കുന്ന കാണപ്പെടാത്തവരുണ്ട്, അശുദ്ധിയിലേക്കും പാപത്തിലേക്കും നയിക്കുന്ന കാണപ്പെടാത്തവരുണ്ട്. ഇവിടെ പിശാച് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, അവൻ പാപം ചെയ്ത മലാഖയാണ്, അവന് വ്യക്തിത്വമുണ്ട്, അതുകൊണ്ടാണ് അവൻ സംസാരിക്കുന്നത്. ഇലക്ട്രിക് പവർ, അതിന് ശക്തിയുണ്ട്, പക്ഷേ വ്യക്തിയല്ല. പിശാച് വ്യക്തിയുമാണ്, വ്യക്തിക്ക് ശക്തിയുമുണ്ട്. പിതാവാം ദൈവം തൃത്വ ദൈവത്തിലെ ഒന്നാമത്തെ വ്യക്തിത്വമാണ്, ക്രൂമായാണ്, പേഴ്സണാണ്, ആളത്തമാണ്. പുത്രനാം ദൈവം തൃത്വ ദൈവത്തിലെ രണ്ടാമത്തെ ക്രൂമായാണ്, പേഴ്സണാണ്, ആളത്തമാണ്, വ്യക്തിത്വമാണ്. പരിശുദ്ധാത്മാവാം ദൈവം തൃത്വ ദൈവത്തിലെ മൂന്നാമത്തെ പേഴ്സണാണ്, ക്രൂമായാണ്, ആളത്തമാണ്, വ്യക്തിത്വമാണ്. ദൈവം ഏകനാണ്. അങ്ങനെ വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. ദൈവത്തെ പരിശോധിക്കുവാനോ ആരാഞ്ഞറിയുവാനോ കഴിവില്ലാതെ ഇരിക്കുന്ന ദൈവമാണ്. ദൈവത്തെ വിശ്വസിക്കുവാൻ മാത്രമേ കഴിയൂ. ബുദ്ധിക്ക് അതീതനാണ് ദൈവം. നാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ വിശ്വസിക്കുവാനേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ദൈവം വ്യക്തിയാണ്, പിതാവ് പൂർണ്ണ ദൈവമാണ്, പുത്രൻ തമ്പുരാൻ പൂർണ്ണ ദൈവമാണ്, പരിശുദ്ധാത്മാ പൂർണ്ണ ദൈവമാണ്, എന്നാൽ ഏകദൈവമാണ്. ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നു, പിശാചുക്കളും അങ്ങനെ തന്നെ വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. യാക്കോബ് രണ്ട് പത്തൊൻപത്. ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, അതുപോലെ പിശാചുക്കളും വിറയ്ക്കുകയും ചെയ്യുന്നു, വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ ദൈവിക ജീവനിൽ നിന്ന്, പ്രകാശത്തിൽ നിന്ന്, വിശുദ്ധിയിൽ നിന്ന് അഹങ്കാരം കൊണ്ട് വീണുപോയവനാണ്. ഏശയ്യാ പതിനാല് ഒൻപത് മുതൽ പതിനാല് അഹങ്കാരം കൊണ്ട് വീണുപോയവനാണ്. വെളിപാട് പന്ത്രണ്ട് ഒൻപതും പത്തും അവന് വന്നത് ഭൂമിയിലേക്ക് വന്ന് വീണെന്നാണ് പറയും. അതുകൊണ്ട് പിശാചിന് വ്യക്തിത്വമുണ്ട്. പിശാചിന് വ്യക്തിത്വമുണ്ടെന്ന് ഉൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ പരിശോധിക്കുമ്പോൾ ഹവയോട് സംസാരിക്കുന്നത് പാമ്പിൻ്റെ രൂപമെടുത്തിട്ടാണ്. രൂപമെടുക്കാൻ കഴിയുന്നത് പിശാചിന് സാധിക്കുന്നുണ്ടെങ്കിൽ അവന് വ്യക്തിത്വമുണ്ടെന്നുള്ളതാണ്, ബീയിങ് ആണ്. അപ്പം പൈശാചിക ശക്തികൾ അവയെ തോൽപ്പിക്കുവാനായിട്ടാണ് നോമ്പും പ്രാർത്ഥനയും. സങ്കീർത്തനം അറുപത്തൊൻപത് ഒൻപത് മുതൽ അറുപത്തൊൻപതാം സങ്കീർത്തനം ഒൻപത്, നോമ്പ് കൊണ്ട് ഞാൻ എന്നെ തന്നെ വിനയമുള്ളവനാക്കി. നോമ്പെടുത്താൽ വിനയമുണ്ടാകും. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് എഴുപത്തഞ്ച്, അത് മസ്മൂറയാണ്. നൂറ്റി പത്തൊമ്പത് എഴുപത്തഞ്ച് ഇൻ്റർനാഷണലി പറയുന്നതാണ്, രണ്ടും ഒന്നാണ്.
വിശ്വസിക്കുന്നവന് വിനയമുണ്ടാകുന്നതാണ്. അങ്ങനെയുള്ള വിശ്വാസത്താൽ ഞാൻ വിനയമുള്ളവനായി. ആ വിനയം വിശ്വാസത്തോട് ചേർന്ന ഒന്നാണ്. മോശ ഭൂമിയിലുള്ള സകല മനുഷ്യരെക്കാളും അതിസൗമ്യനായിരുന്നു എന്നാണ് പറയുന്നത്. സൗമ്യത ആ നോമ്പ് കൊണ്ടുണ്ടായതാണ്. നാൽപ്പത് രാവും നാൽപ്പത് പകലും മോശ ഉപവസിച്ചു. സംഖ്യ പന്ത്രണ്ട് മൂന്ന്. അപ്പോൾ പുറപ്പാട് മുപ്പത്തിനാല് ഇരുപത്തെട്ടിൽ മോശ നാൽപ്പത് രാവും നാൽപ്പത് പകലും സീനായി കുന്നിലായിരുന്നു, ഭക്ഷണമൊന്നും കഴിച്ചില്ല. കല്ലിൻ്റെ പലകയിൽ ദൈവത്തിൻ്റെ വചനം എഴുതുവാൻ പുറപ്പാട് ഇരുപത് ഒന്ന് തൊട്ട് പതിനേഴും ആവർത്തനം അഞ്ച് ആറ് തൊട്ട് ഇരുപത്തൊന്നും പത്ത് കൽപ്പനകൾ രേഖപ്പെടുത്തുവാൻ ഉപവസിച്ചുകൊണ്ടാണത് പ്രാർത്ഥി പ്രാപിച്ചത്. ആ കൽപ്പനകളൊന്നും മുഴുവനായും പാലിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് കൽപ്പനകൾ പാലിക്കുന്ന ദൈവം തന്നെ, അല്ലെങ്കിൽ കൽപ്പന തന്നെയായ ദൈവം, പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ദൈവം ഒരേ ദൈവമാണ് കർത്താവ്. ആ ദൈവം എഴുന്നള്ളി വന്ന് എന്നെ നിങ്ങൾ വിശ്വസിക്കുക. അപ്രകാരം എഴുന്നള്ളി വന്ന ദൈവത്തെ തന്നെ ഇസ്രായേൽ ത്യജിക്കുകയാണ്. കുറേ പേർ വിശ്വസിച്ചു യഹൂദന്മാരിൽ, കുറേ പേർ അവിശ്വസിച്ചു. അപ്പം അങ്ങനെ നമുക്ക് വേണ്ടി, ആദാമ്യ കുലത്തിനും മുഴുവനും വേണ്ടി, യഹൂദന്മാർക്ക് മാത്രമല്ല എല്ലാവർക്കും വേണ്ടി ലോകത്തിൻ്റെ രക്ഷകനായ അവിടുന്ന് സർവ്വലോകത്തിനും ഉണ്ടാകാനിരിക്കുന്ന മഹാസന്തോഷം എന്ന് ലൂക്കോസ് രണ്ട് പത്തിൽ പറയുന്നു. യോഹന്നാൻ ഒന്ന് ഇരുപത്തൊൻപതിൽ യോഹന്നാൻ സ്നാപകൻ പറയുന്നു, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കും ദൈവത്തിൻ്റെ കുഞ്ഞാണ്, ലോകം മുഴുവൻ രക്ഷ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ്. ശമരിയാക്കാരി സ്ത്രീ അവളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളും കർത്താവ് പറഞ്ഞപ്പോൾ, ഇതാ നിങ്ങൾ ഒരുവനെ വന്ന് കാണുവിൻ, ഒരുപക്ഷെ അവൻ അദ്ദേഹം മിശിഹയായിരിക്കാമെന്ന് പറഞ്ഞു. യോഹന്നാൻ നാല് നാൽപ്പത്തിരണ്ട് മുതലുള്ള വചനം വായിച്ചാൽ, ഞങ്ങൾ നിൻ്റെ വാക്ക് നിമിത്തമല്ല, അദ്ദേഹം സാക്ഷാൽ ലോകരക്ഷകനാണെന്ന് ഞങ്ങൾ അറിഞ്ഞും വിശ്വസിച്ചും ഇരിക്കുന്നെന്ന് ശമര്യക്കാർ വന്നിട്ട് കർത്താവിൻ്റെ കൂടെ രണ്ടു ദിവസം താമസിച്ചിട്ട് പറയുന്ന വാക്കാണ്. ലോകരക്ഷകനാണ് കർത്താവ്. അപ്പോൾ അങ്ങനെ മിശിഹാ തമ്പുരാൻ തന്നെ എഴുന്നള്ളി വന്നപ്പോൾ ഉണ്ടാകുന്ന പ്രലോഭനങ്ങളാണ് നമുക്ക് ഇന്ന് ഇവിടെ ചിന്താവിഷയം. ആ പ്രലോഭനങ്ങൾ എന്തെല്ലാമാണെന്നാണ് നാം ശ്രദ്ധിക്കേണ്ടത്. മൂന്ന് പ്രലോഭനങ്ങളെ നമുക്കിവിടെ കാണാൻ വേണ്ടി ലൂക്സ് ലൂക്കോസ് നാലാം അധ്യായം പരിശോധിക്കുകയാണെങ്കിൽ ആദ്യത്തെ പ്രലോഭനം എന്താണ്? അവിടെ യേശു പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞവനായി യോർദാനിൽ നിന്ന് മടങ്ങി. പരിശുദ്ധാത്മാവിൽ നിറവുള്ളവനായി. ലൂക്കോസ് നാല് ഒന്ന്. ലൂക്കോസ് നാല് പതിനാലിൽ പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ഉപവാസം കഴിഞ്ഞപ്പോൾ വന്നു. അപ്പോൾ ഉപവസിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാ ശക്തി വന്നു. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് യോർദാനിലേക്ക് മടങ്ങി. യോർദാനിൽ നിന്ന് ആ യോർദാനിലേക്ക് മടങ്ങി മടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. എന്നാൽ ലൂക്കോസ് നാല് പതിനാലിൽ പറയുന്നു, യേശു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ഗലീലായിലേക്ക് തിരിച്ചു വന്നു. അപ്പം ശക്തി ലഭിക്കും ഉപവസിച്ചാൽ, പരിശുദ്ധാത്മ ശക്തി. അപ്പം ഇങ്ങനെ പിശാചിനാൽ താൻ പരീക്ഷിക്കപ്പെടേണ്ടതിനായി നാൽപ്പത് ദിവസത്തേക്ക് ആത്മാവ് തന്നെ വിജനപ്രദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ ദിവസങ്ങളിൽ തന്നെ ഒന്നും ഭക്ഷിച്ചില്ല. ആ ദിവസങ്ങൾ പൂർത്തീകരിച്ചു. അവസാനം തനിക്ക് വിശന്നു. വിശപ്പുള്ളവനായിട്ടാണ് കർത്താവ് ഉപവസിച്ചതിന് ശേഷം വരുന്നത്. പിശാച് കർത്താവിനോട് ചോദിക്കുകയാണ്, നീ ദൈവത്തിൻ്റെ പുത്രനെങ്കിൽ, നീ ദൈവപുത്രനാണെങ്കിൽ അപ്പമായി തീരുവാൻ ഈ കല്ലിനോട് കൽപ്പിക്കുക എന്ന് പറഞ്ഞു. കല്ലുകളോട് അപ്പമാകാൻ പറയാൻ പറഞ്ഞു.
തമ്പുരാൻ കൽപ്പിച്ചാൽ എന്തും സംഭവിക്കും, വിശപ്പ് മാറ്റുകയും ചെയ്യാം. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി അല്ല. പിശാച് പറയുന്നത് പോലെ ചെയ്യുക എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ പദ്ധതി. ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. കർത്താവ് അവന് ഉത്തരമായിട്ട് നൽകുന്നൊരു വചനമാണ്. ആവർത്തന പുസ്തകം എട്ട് മൂന്നാണ് വചനം പറയുന്നത്. ആ വചനമാണ് വിശുദ്ധ മത്തായി നാല് നാല്, വിശുദ്ധ ലൂക്കോസ് നാല് നാല്. ആവർത്തന എട്ടിൽ പറയുന്ന മൂന്നാം വാക്യമാണ് ഇവിടെ പറയുന്നത്. മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, എന്നാലും ദൈവത്തിൻ്റെ എല്ലാ വചനത്താലും അത്രയെന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. ആവർത്തന എട്ട് മൂന്നിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പ്രലോഭനങ്ങൾക്ക് വചനം കൊടുത്താൽ പ്രലോഭനം അവസാനിക്കും. അപ്പോൾ പല പ്രലോഭനങ്ങളും നമുക്ക് നേരിടുന്നതിന് ദൈവവചനം അറിയാത്തതുകൊണ്ട് തെറ്റുപറ്റും. മർക്കോസ് പന്ത്രണ്ട് ഇരുപത്തിനാല്, മത്തായി ഇരുപത്തിരണ്ട് ഇരുപത്തൊൻപത്. എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് തെറ്റുപറ്റുന്നത്? തിരുവെഴുത്തും അറിയില്ല, വിശുദ്ധ ദൈവത്തിൻ്റെ ശക്തിയും അറിയില്ല. ദൈവത്തിൻ്റെ ശക്തിയും തിരുവെഴുത്തുകളും തിരുവെഴുത്തുകളും ദൈവത്തിൻ്റെ ശക്തിയും അറിയാത്തത് കൊണ്ട് തെറ്റുപറ്റുന്നു. ശക്തിയില്ലാത്തതെന്ന് വെച്ചാൽ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അത് ശക്തിപ്പെടണം. തിരുവെഴുത്തും അറിയില്ല, ദൈവശക്തിയും അറിയില്ല. ദൈവത്തിൻ്റെ ശക്തിയുണ്ട്, വചനം അറിയില്ല, വചനശക്തിയില്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശക്തിയുമില്ല. അപ്പോൾ രണ്ടും വേണം. അപ്പോൾ കർത്താവ് പരിശുദ്ധാത്മാവോട് കൂടെ ഉപവസിക്കുന്നതിന് പോയി പരിശുദ്ധാത്മ ശക്തിയോടെ തിരിച്ചു വന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കും ഇത് മാതൃകയാണ്. ഇങ്ങനെ പ്രലോഭനങ്ങൾ ഒന്നാമത് വരുന്നത് അപ്പത്തെക്കുറിച്ചാണ്. അപ്പത്തെക്കുറിച്ച് പ്രലോഭനങ്ങളുണ്ടാകും, പ്രത്യേകിച്ച് നാൽപ്പത് നോമ്പ് എടുക്കുമ്പോൾ. നാൽപ്പത് ദിവസം എന്തിനാണ് ഉപവസിക്കുന്നത്? നാൽപ്പത് ദിവസം ഡോക്ടർമാർ പറയുന്നു, നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ചില ഭക്ഷണങ്ങൾ വർജിച്ചാൽ ആ ഭക്ഷണത്തിൻ്റെ സത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. അല്ലെങ്കിൽ നാൽപ്പത് ദിവസത്തേക്കാണ് ഒരു ഭക്ഷണം കഴിച്ചാൽ അതിൻ്റെ സത്തുണ്ടാകും. അതാ പേത്രത്താക്കി കഴിക്കുന്ന നോമ്പിൻ്റേതല്ലാത്ത ഭക്ഷണങ്ങളുടെ സത്ത് പോകുന്നത് നാൽപ്പതാം വെള്ളിയാഴ്ചയാണ്. നാൽപ്പതാം വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് പത്ത് ദിവസത്തേക്ക് കർത്താവിൻ്റെ രക്ഷാകരമായ രഹസ്യങ്ങളിലേക്കാണ്. കൊഴുക്കോട്ട ശനിയാഴ്ച, ലാസറിനെ ഉയർപ്പിച്ച ശനിയാഴ്ച, വീണ്ടും ഓശാന ഞായറാഴ്ച, പിന്നെ രക്ഷാകരമായ ഓരോ പീഡാനുഭവ രഹസ്യങ്ങളിലേക്കും കിടക്കുകയാണ്. പെസഹ, പിന്നീട് ദുഃഖവെള്ളി, പിന്നീട് ദുഃഖശനി, പിന്നെ ഈസ്റ്റർ. അങ്ങനെ ആ രഹസ്യങ്ങളിലേക്ക് കിടക്കുന്ന ഉപ നോമ്പോടും ഉപവാസത്തോടും കൂടി ശരീരത്തിൽ ഭക്ഷണ നോമ്പ് പൂർണ്ണമായും എടുത്തുകൊണ്ടാണ്. അപ്പം നാൽപ്പതാം വെള്ളിയാഴ്ച ആ സത്ത് വിട്ടുപോകും. അതുകൊണ്ടാണ് വലിയവനായ ബോ മോർ ബസേലിയസ് പറയുന്നത് നാൽപ്പത് ദിവസത്തിലൊരിക്കൽ നിങ്ങൾ വിശുദ്ധ കുർബാന അനുഭവിക്കണം. അപ്പോൾ നാൽപ്പത് ദിവസം കഴിഞ്ഞ വിശുദ്ധ കുർബാനയുടെ എക്സ്ട്രാക്ട് ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. പഴയ പിതാക്കന്മാരെല്ലാം മോനെ എനിക്ക് കുർബാന അനുഭവിക്കണം, മക്കളെ മുപ്പത്തെട്ടായി, ഇന്ന് മുപ്പത്തെട്ടാം ദിവസമായി, മുപ്പത്തൊമ്പതായി, നാളെ നാളത്തെ നാളെയോ അല്ലെങ്കിൽ അതിന് മുന്നേ എനിക്ക് അനുഭവിക്കണം. അവർക്ക് ആ ബോധ്യമുണ്ടായിരുന്നു. നമുക്ക് ഈ ബോധ്യമുണ്ടോ? നാൽപ്പത് ദിവസത്തിനിടയിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചാലേ അത് കണ്ടിന്യൂറ്റി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ രണ്ട് ആഴ്ച കൂടുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിച്ചത് നല്ലതാണ്. ഒരാഴ്ച മാറിപ്പോയാലും മൂന്നാഴ്ചയ്ക്ക് സ്വീകരിക്കും. അപ്പോൾ അങ്ങനെ ഇനി നാല് നാലാഴ്ചയാണെങ്കിലും എന്നാലും നമ്മൾ തുടർച്ചയായിട്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് രഹസ്യങ്ങളുടെ അല്ലെങ്കിൽ കൂദാശകളുടെ ആ രഹസ്യങ്ങൾ, ഏറ്റവും പരിപൂർണമായ രഹസ്യമായ വിശുദ്ധ കുർബാന നമ്മൾ ഉള്ളിലോട്ട് കടന്നു വരും. എല്ലാ കൂദാശയും ശരീരത്തിന് പുറത്താണ്. എന്നാൽ വിശുദ്ധ കുർബാനയാകുന്ന രഹസ്യം എന്ന് പറയുന്നത്, ദിവ്യ കാരുണ്യം എന്ന് പറയുന്നത്, ദിവ്യമായ പരിപാലന എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലോട്ട് എഴുന്നള്ളി വരികയാണ്. അപ്പോൾ നാൽപ്പത് ദിവസത്തിനിടയിൽ വിശുദ്ധ കുർബാന അനുഭവിക്കണം, അത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നാൽപ്പത് ദിവസം ഉപവസിച്ചിട്ടാണ് കർത്താവ് നമുക്ക് വേണ്ടി മാതൃക കാണിക്കുന്നത്. രണ്ടാമതായി അടുത്ത പ്രലോഭനം എന്ന് പറയുന്നത് ലൂക്കോസ് നാലാം അധ്യായത്തിൽ അടുത്ത പ്രലോഭനം പറയുന്നത് ലൂക്കോസ് നാല് അഞ്ച് മുതലാണ്. സാത്താൻ തന്നെ ഒരു ഉയർന്ന പർവ്വതത്തിലേക്ക് കയറ്റി കൊണ്ടുപോയി. എന്നുവെച്ചാൽ ഇത് ഇങ്ങനെ ദർശനത്തിൽ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അല്പസമയം കൊണ്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ ലോകത്തിലെ എല്ലാ രാജ്യം രാജ്യങ്ങളും കാണിച്ചു കൊടുക്കണമെങ്കിൽ അവന് അതിന് അതിൻ്റേതായ രീതിയുണ്ട്. ദർശനമാകാം, സ്വപ്നമാകാം. പിശാചിന് കഴിവുണ്ട്. അവന് Satan is mighty but God is almighty എന്നൊരു ചിന്തയുണ്ട്. പിശാചിന് ശക്തിയോട് ദൈവം സർവശക്തനാണ്. ദൈവത്തിൻ്റെ സൃഷ്ടി ആയിരുന്നു അവൻ, തെറ്റിപ്പോയതാണ്. അപ്പോൾ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അല്പസമയം കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് പിശാച് തന്നോട് എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സർവ്വ അധികാരവും അതിൻ്റെ എല്ലാ മഹത്വവും ഞാൻ നിനക്ക് തരാം. അപ്പം ഈ ലോകത്തിൻ്റെ അധികാരവും ലോകത്തിൻ്റെ മഹത്വവും പിശാചിൻ്റേതാണെന്ന് നാം തിരിച്ചറിയണം. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും ദൈവത്തിനുള്ളതാണ്. അപ്പോൾ ദൈവത്തിനാണ് മഹത്വം കൊടുക്കേണ്ടത്. ഈ ലോകത്തിലെ മഹത്വം, ഈ ലോകത്തിൻ്റെ മഹത്വം, ഈ ലോകത്തിൽ ലഭിക്കാവുന്ന മഹത്വം, അതെല്ലാം പിശാചിൻ്റേതാണ്. ഈ ലോകത്തിൽ മഹത്വം കിട്ടാത്തതുകൊണ്ട് എത്രയോ പേര് ദുഃഖിച്ചിരിക്കുന്നുണ്ട്. ദൈവം നമ്മെ മഹത്വപ്പെടുത്തുന്നുണ്ടോ? കാലം ചെയ്തവർ മെത്രാപ്പൊലീത്ത പറയുകയാണ്, ലോകത്തിൽ അനേകം പേരെ ഞാൻ ചിരിപ്പിച്ചിട്ടുണ്ട്, അനേകം പേരെ ഞാൻ രസിപ്പിച്ചിട്ടുണ്ട്. മിശിഹാ തമ്പുരാൻ്റെ ചുണ്ടിൽ ചിരി പടർത്താൻ ഞാൻ ശ്രദ്ധിച്ചില്ല. എന്നുവെച്ചാൽ ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ, ദൈവത്തിന് ചിരി ദൈവത്തിനെ ചിരിപ്പിക്കുവാൻ ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം ആ മനുഷ്യരെയൊക്കെ പ്രീതിപ്പെടുത്തുവാനും സന്തോഷിപ്പിക്കുവാനും ചിലപ്പോൾ ദുഃഖിപ്പിക്കുവാനും ഒക്കെയാണ് ശ്രദ്ധിക്കുന്നത്. എന്നാൽ ദൈവത്തെ സന്തോഷിപ്പിക്കുവാൻ, ദൈവ പദ്ധതികളിലൂടെ സഞ്ചരിക്കുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല. അപ്പോൾ എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ സർവ്വാധികാരവും അതിൻ്റെ മഹത്വവും ഞാൻ നിനക്ക് തരാമെന്ന് ആര് പറയുകയാണ്? പിശാച് ആരോട് പറയുകയാണ്? ദൈവപുത്രനോട് പറയുകയാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ള ആർക്കും ഞാനിത് കൊടുക്കും. ഈ ലോകത്തിൻ്റെ മഹത്വം മുഴുവൻ കൊടുക്കുന്നത് പിശാചിന് ഇഷ്ടപ്പെട്ടവർക്കാണ്. അപ്പോൾ ഈ ലോകത്തിൻ്റെ മഹത്വം നമുക്ക് വേണ്ട എന്ന് നമ്മൾ ചിന്തിക്കണം. ആകയാൽ നീ എന്നെ വന്ദിക്കുമെങ്കിൽ ഇവയെല്ലാം നിൻ്റേതായി തീരും. അപ്പം പിശാച് പറയുകയാണ്, ആ അവനെ ദൈവപുത്രൻ വന്ദിച്ചാൽ അവൻ്റേതായി തീരുമെന്ന്. അപ്പോൾ എന്താണ് കർത്താവ് അതിന് ഉത്തരം പറഞ്ഞത്? നിൻ്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം, അവന് മാത്രമേ നീ ആരാധിക്കാവൂ, സേവ ചെയ്യാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അത് വീണ്ടും ആവർത്തന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ആറ് പതിനൊന്നിൽ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. അതാണ് ലൂക്കോസ് നാല് എട്ട്, മത്തായി നാല് പത്ത്. അപ്പോൾ ദൈവത്തെ ദൈവാരാധന മാത്രമേ ഉണ്ടാകാവൂ എന്ന് പറയുകയാണ്. അത് അതിനും വചനം പറഞ്ഞാണ് കർത്താവ് അതിന് മറുപടിയായി പറയുന്നത്. മൂന്നാമത്തെ കാര്യം ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം, കാരണം നമുക്ക് സമയം അതിക്രമിച്ചു. മൂന്നാമത്തെ പ്രലോഭനം എന്ന് പറയുന്നതും ഇതിങ്ങനെ തന്നെയാണ്. പിശാച് വചനം പറയും, ഡെവിൾ കോട്ട്സ് the Bible. ഒരു ദൈവാലയത്തിൻ്റെ അഗ്രത്തിലേക്ക് കർത്താവിനെ പിശാച് കൊണ്ടുപോവുകയാണ് ദൈവാലയാഗ്രം. എന്നിട്ട് പറയുകയാണ്, നീ ദൈവപുത്രനെങ്കിൽ ഇവിടെ നിന്ന് താഴോട്ട് ചാടുക, എന്നാൽ അവൻ തന്നെ മാലാഖമാരോട് നിന്നെ സൂക്ഷിപ്പാൻ നിന്നെക്കുറിച്ച് കൽപ്പിക്കും. അത് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വചനമാണ്. വചനം പിശാച് പറയുകയാണ്. ഡെവിൾ കോട്ട്സ് the Bible എന്ന് പറയും. പിശാച് വചനം കൊട്ടി എന്നും നിന്റെ കാല് കല്ലിൽ തട്ടാതിരിക്കാൻ അവൻ അവൻ അവർ അവരുടെ ഭുജങ്ങളിൽ നിന്നെ വഹിച്ചുകൊള്ളുമെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പതിനൊന്ന് തൊട്ട് പതിനാലിലുണ്ടല്ലോ. പിശാച് വചനം പറഞ്ഞപ്പോൾ കർത്താവ് വീണ്ടും പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കരുത് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മോളിൽ നിന്ന് താഴോട്ട് ചാടാനായിട്ട് വചനമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെയും നിന്റെ ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കരുതെന്നും എഴുതിയിട്ടുണ്ട്. അപ്പോൾ വചനത്തിന് വചനം പറയാതെ അവൻ പോവുകയില്ല, പിശാച് പോവുകയില്ല. പിശാ എല്ലാവരും വചനം പറയുമ്പോൾ കേട്ടിട്ട് കാര്യമില്ല. പരിശുദ്ധാത്മാവിൽ വചനം പറയണം. ഒന്ന് തെസ്സലോനിക്കർ ഒന്ന് അഞ്ച്, ഞങ്ങൾ നിങ്ങളെ സുവിശേഷം അറിയിച്ചത് ശക്തിയോടും പരിശുദ്ധാത്മാവോടും സുസ്ഥിരമായ നിശ്ചയത്തോടും കൂടിയാണ്, വചനങ്ങൾ വഴി മാത്രമല്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ വചനം പറയണം, പിശാചും വചനം പറയുമെന്ന് ഓർക്കണം. അപ്പം അതുകൊണ്ട് ഇന്നത്തെ ദിവസത്തിൽ നാം ഇങ്ങനെ പരീക്ഷകളെല്ലാം പിശാച് അവൻ്റെ പരീക്ഷകളെല്ലാം കഴിച്ച ശേഷം കുറേ കാലത്തേക്ക് തന്നെ വിട്ടുപോയി. മൂന്ന് പ്രലോഭനങ്ങളാണ്. ഈ പ്രലോഭനങ്ങൾ ഒത്തിരി പാഠങ്ങൾ പഠിക്കാനുണ്ട്. അങ്ങനത്തെ ഒരു ദിവസമാണെന്ന്. അതുകൊണ്ട് നാമും നമ്മുടെ പ്രലോഭനങ്ങളിൽ ജയിക്കുവാൻ, അതിനോട് ആഭിമുഖ്യമില്ലാതിരിക്കുവാൻ, പാപമില്ലാതിരിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചന കേൾവിയിലായിരിക്കുന്ന എല്ലാവരെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തീകരിക്കട്ടെ. പരിശുദ്ധാത്മ ശക്തിയോടുകൂടി ജീവിക്കുവാനായിട്ട് ഇടയായി തീരട്ടെ. മാലാഖമാരാൽ ആശ്വസിപ്പിക്കപ്പെടുവാൻ നമുക്കും ഭാഗ്യം ദൈവം നൽകട്ടെ. പരിശുദ്ധ അമ്മയും പരിശുദ്ധന്മാരും ശുദ്ധിമതികളും നമ്മെ ശക്തീകരിക്കട്ടെ. അവർ പ്രലോഭനങ്ങളെ ജയിച്ച് ദൈവത്തിൽ ജീവകിരീടം പ്രാപിച്ച് സ്വർഗീയ സൗഭാഗ്യം പ്രാപിച്ചവരാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് നാം അവരുടെ മാതൃകകളിലൂടെ സഞ്ചരിക്കുവാൻ ഒന്ന് കൊരിന്ത്യർ പതിനൊന്ന് ഒന്നിലും ഫിലിപ്പിയർ മൂന്ന് പതിനേഴിലും എഴുതപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ മാതൃക അനുസരിച്ച് ജീവിക്കുവാൻ ഇടയാകണം. ദൈവം നിങ്ങളെയും സകലത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മനോഹരമായ ഈ ദിവസം ഈ അമ്പതാം എപ്പിസോഡിൽ അനുഗ്രഹീതമായ സന്ദേശം നൽകി നമ്മെ അനുഗ്രഹിച്ച അഭിവന്ദ്യ പിതാവായ കുര്യാക്കോസ് മാർ ക്ലീമീസ് തിരുമനസിൻ്റെ തൃപ്പാദങ്ങളിൽ കട്ടിലപൂവ്വം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ എല്ലാവിധമായ നന്ദിയും സ്നേഹവും ആദരവുകളും വിനയത്തോടെ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇനിയുള്ള എല്ലാ ബുധൻ വെള്ളി ദിവസങ്ങളിലും വൈകിട്ട് ഏഴ് മണിക്ക് നമ്മുടെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ശ്രവിക്കാവുന്നതാണ്. സൂബോറോ വോയിസിൻ്റെ അനുഗ്രഹീതമായ എപ്പിസോഡുകളുമായി ഇനിയും നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ കടന്നു വരും. ദൈവവചനം കേട്ട് നമുക്ക് പ്രബുദ്ധരായിത്തീരാൻ ദൈവം ഇടയാക്കട്ടെ. ഞങ്ങളോടൊപ്പം ഈ ദൈവവചന ശുശ്രൂഷയോടൊപ്പം നിങ്ങളുമായിരിക്കുന്നതിൽ ദൈവത്തെ വളരെ വിനയത്തോടെ നന്ദി അർപ്പിച്ച് നിങ്ങളെല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അർപ്പിച്ച് കഴിഞ്ഞ എപ്പിസോഡുകളിൽ അമ്പത് എപ്പിസോഡുകളിലും നിങ്ങൾ തന്ന എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ മീഡിയയെയും ഇതിൻ്റെ പ്രവർത്തനങ്ങളെയും ഓർക്കണമേ എന്ന സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.